രാവിലെ തന്നെ ഒരു സങ്കടമുള്ള കാഴ്ചയാണ് കേട്ടോ ഇത്. കാരണം എന്ന് പറഞ്ഞാൽ രാവിലെ മദ്രസയിൽ പോകണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുത്തിപ്പൊക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് ഏറെ ഒരു വിഷമമാണ് കേട്ടോ. ഒന്നാമത്തെ കാര്യം തണുപ്പും കൂടെ ആയതുകൊണ്ട് പിന്നെ പറയേ വേണ്ട. അപ്പോൾ വേറൊരു ഓപ്ഷനും ഇല്ല, കാരണം മദ്രസയിൽ പോകണമല്ലോ, മദ്രസയിൽ പോകാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ ഇത് ആ ചടങ്ങൊരു വല്ലാത്തതാണ് കേട്ടോ, വിളിച്ചുണർത്തി ഒക്കെ ഇരിക്കുന്നതൊക്കെ. അപ്പോൾ രാവിലെ ഈ സമയത്തൊക്കെയാണ് കേട്ടോ അവന് ഓരോ ആവശ്യങ്ങളും പറയുന്നത്. ആ സമയത്ത് നമ്മളെന്തും സമ്മതിക്കുമെന്നും അവനിക്ക് തന്നെ അറിയാം. അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ തന്നെ സ്കൂളിൽ പോകണില്ല എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ അപ്പോഴേ നമ്മളൊന്ന് സമ്മതിച്ചിട്ടുണ്ട് ശരിയെന്ന് പറഞ്ഞപ്പോഴാണ് കേട്ടോ പിന്നെ എണീറ്റ് പല്ലൊക്കെ പെട്ടെന്നൊക്കെ തേച്ച് കേട്ടോ. ഇനിയിപ്പം സ്കൂളിലൊക്കെ പോകണം, വെള്ളമൊക്കെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ എല്ലാം ചെയ്യാനുണ്ട്. അപ്പോൾ പിന്നെ അതുമല്ല എനിക്കും ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. കാരണം ഇന്നലെ ഒരു ചെറിയൊരു യാത്ര ചെയ്യേണ്ടി വന്നു. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണം വേദനയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ കിടന്നില്ല. രാവിലെ പിള്ളേർക്ക് മദ്രസ സ്കൂളിലൊക്കെ പോകണമല്ലോ, നമ്മൾ കിടന്നാൽ പറ്റില്ലല്ലോ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളൊക്കെ നമുക്ക് ശ്രദ്ധിക്കണ്ടേ. അപ്പോൾ അവർക്ക് മദ്രസയിലും സ്കൂളിലൊക്കെ പോകേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ചായയൊക്കെ ഇവിടെ തിളച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് അഞ്ചാതെ അവിടെയൊക്കെ പല്ലൊക്കെ തേച്ച് ഒക്കെ വെച്ചപ്പോൾ ഞാൻ ചായ ആറാനൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവനിക്ക് ചായ കുറച്ച് ആറണം കേട്ടോ, ചൂടോടെ അങ്ങനെ കുടിക്കുന്ന ഇഷ്ടമല്ല കേട്ടോ. ചൂടോടെ കുടിക്കില്ല അവന്, എന്നാലും ചായ ചെറുതായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ആറ്റി കൊടുക്കണം. പിന്നെ ഷംഷാദിന് ചായ ചൂടോടെ വേണം. അങ്ങനത്തെയൊക്കെ കുറേ ചടങ്ങുകളാണ് കേട്ടോ രാവിലെ. അപ്പോൾ ചായ ആറ്റി അങ്ങോട്ടൊന്ന് കൊണ്ട് കൊടുക്കുകയാണ്. അഞ്ചാകുമ്പോഴത്തേക്ക് ഷംഷാദ് കുളിച്ചിട്ടുണ്ട് കേട്ടോ. കുളിച്ചൊക്കെ വന്ന് അവനിവിടെ ഡ്രസ്സ് ചെയ്യുകയാണ്. അപ്പോൾ രണ്ടു പേർക്കുള്ള ചായ ഒഴിച്ചവിടെ ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ കുറേ ദിവസമായിട്ട് നമ്മൾ ഇതിവിടെ ഒന്ന് ക്ലീൻ ചെയ്യണമെന്ന്, അതായത് നമ്മുടെ ടേബിളിൻ്റെ പുറത്ത് നമ്മൾ വെക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു മണി പ്ലാന്റ് അതിനകത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്താണെങ്കിൽ അഞ്ചാത അല്ല ഷംഷാദാണെങ്കിൽ ഒരു കണ്ണ് കാണാൻ വയ്യാത്ത ഒരു മീനകത്ത് കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരെണ്ണേ ഉള്ളൂ, രണ്ടെണ്ണം ഉണ്ടായിരുന്നു. പക്ഷേ അത് ഇങ്ങനെ ചത്തുപോയെന്ന് തോന്നുന്നു കേട്ടോ. അതിനെ കാണുന്നില്ല. ഇനിയിപ്പം ഞാനിങ്ങനെ ഇതുപോലെ വൃത്തിയാക്കിയതിൻ്റെ ഇടയ്ക്ക് എങ്ങാനും പോയതാണോ എന്നറിയില്ല. അവിടെ ഒരു ഭയങ്കര ഒരു മെനക്കെട്ട പണിയാണ് കേട്ടോ. ആ മീൻ അതിൽ നിന്ന് എടുത്ത് മാറ്റത്തുമില്ല അവന്. അതിൽ കിടന്നോട്ടെ ഉമ്മീന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അതിനകത്ത് കൊണ്ടിടുന്നതാണ് കേട്ടോ. പിന്നെ അത് സൂക്ഷിച്ച് നമ്മൾ ചെയ്തില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുറേ ദിവസമായിട്ട് വെള്ളം ഇങ്ങനെ മാറ്റാനായിട്ട് ഇങ്ങനെ നോക്കി, എന്തായാലും ഇന്ന് അതങ്ങ് ചെയ്തു. അപ്പോൾ കുറേ ദിവസം കഴിയുമ്പോൾ നമ്മൾ വെള്ളം മാറ്റുന്നുണ്ട്. അപ്പോൾ ഈ വേരിൻ്റെ ഒക്കെ എന്തോ അഴുക്കോ എന്താണ്ടൊക്കെ പോലെ വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതങ്ങ് മാറ്റിയെടുത്തു. അപ്പോൾ ആ മീനെ ഞാൻ ക്രാഞ്ചി പിടിക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. ഭയങ്കര പാട്, ഇപ്പം പൊടിങ്ങാന്ന് പറഞ്ഞാൽ തീരെ പൊടിയാണ് കേട്ടോ. അവനോട് ഞാൻ പറയുന്നത് കുറേ നാളായി അതിനകത്ത് കൊണ്ടിട്ടിട്ട് തന്നെ അത് വളരുന്നുമില്ല, അത് അങ്ങനെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. അവസാനം ഞാനത് മീനെ പിടിച്ചിട്ടു കേട്ടോ. ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാനത് ശ്രമിച്ച് നോക്കാം കേട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്ന് നോക്കും. ഒരു ചെറിയൊരു മീനാണ് കേട്ടോ. ദാണ്ടൊരു വാൽമാക്രി കണ്ട ചെറിയൊരു മീൻ, ഒറ്റൊരു മീനേ ഉള്ളൂ. അതുകൊണ്ട് ഇത് ക്ലീൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അതിൻ്റെ അടുത്ത് മാറ്റാൻ പറഞ്ഞാൽ അവന് കേൾക്കത്തുമില്ല കേട്ടോ. നമ്മളെടുത്ത് മാറ്റിയാലും പിന്നെ അതിനകത്ത് കൊണ്ടിടും അവൻ. അതുകൊണ്ട് പിന്നെ അതിനകത്ത് കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ കഴിക്കാനായിട്ടൊന്നും ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ പിള്ളേർക്ക് മാഗി മതി എന്ന് പറഞ്ഞു. അപ്പോൾ വല്ലപ്പോഴൊക്കെയാണ് നമ്മളതൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ അഞ്ചാത് ഇന്ന് സ്കൂളിൽ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞില്ലല്ലോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ മോളുടെ ജോലികളെല്ലാം അവൾ രാവിലെ എന്താണ് പെരയൊക്കെ ഒന്ന് തൂത്തുവാരി തുടയ്ക്കുന്നുണ്ട്. ഭയങ്കര പൊടിയാണ് കേട്ടോ. മുറ്റത്തൊക്കെ ഇങ്ങനെ മുറ്റമൊക്കെ തൂത്ത് കഴിയുമ്പോഴത്തേക്ക് പൊടി അങ്ങോട്ട് പറക്കും കേട്ടോ. പിന്നെ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ വെള്ളമൊക്കെ നനച്ചിടും, എന്നാലും പിന്നെ ഭയങ്കര പൊടിയാണ്. അപ്പോൾ നമ്മുടെ മാഗിയൊക്കെ ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് അതൊക്കെ മതിയെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞാനും റിസ്ക് എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ചെഞ്ചാനെ വിട്ട് ഞാൻ മീൻ മേടിപ്പിച്ചു. അപ്പോൾ മീൻ നമുക്ക് കിട്ടിയിരിക്കുന്നത് പറഞ്ഞ് കിളിമീനാണ് കേട്ടോ. അപ്പോൾ അഞ്ചാത് മോള് പോയിട്ടുണ്ട്, ചെഞ്ചാതും താണ്ട് സ്കൂളിൽ പോകാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അഞ്ചാത് ഇന്ന് സ്കൂളിൽ പോകാത്തതെന്ന് പറഞ്ഞാലും അവന് തലേ ദിവസം അവനേക്ക് ഞങ്ങളുടെ കൂടെ ഹൗസ് വാമിങ് വന്നതുകൊണ്ട് എനിക്ക് പഠിക്കാൻ പറ്റിയില്ല, എനിക്ക് ഹോംവർക്ക് ഉണ്ടായിരുന്നു എന്നോ ടെസ്റ്റ് പേപ്പർ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പഠിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെനിക്ക് ഭയങ്കര ടെൻഷനാണ് അവനിക്ക് ഇങ്ങനെ ടെസ്റ്റ് പേപ്പറോ അങ്ങനെയൊക്കെ പരീക്ഷയൊക്കെ ടൈമൊക്കെ വരുമ്പോൾ ഭയങ്കര ടെൻഷനാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പോകണില്ല, എനിക്ക് പേടിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പോൾ നമ്മളത് വളം വെച്ച് കൊടുക്കുന്നത് ശരിയല്ല എന്നറിയാം, പക്ഷേ എന്നാലും കുഞ്ഞല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മളതങ്ങ് വക വെച്ച് കൊടുത്തു. പക്ഷേ അവനവിടെ ഇരുന്ന് പഠിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞു എന്നാൽ പഠിക്കാനുള്ളത് പഠിച്ചോ, നാളെ ചിലപ്പോൾ നീ ഇന്ന് വന്നില്ലെങ്കിൽ നാളെ ടെസ്റ്റ് പേപ്പറൊക്കെ ഇടുമെന്ന് പേടിപ്പിച്ചു. അങ്ങനെ അതൊക്കെ പഠിച്ചു. അപ്പോൾ അതുകൊണ്ട് അവനിന്ന് സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അവൻ എനിക്ക് കൂട്ടായിട്ടുണ്ട് അവിടെ. അപ്പോൾ ഷംസീറായും ഷംഷാദൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഷംസീറായുടെ സ്കൂളിലെന്ന് പറഞ്ഞാൽ ആനുവൽ ഡേ ആണ് കേട്ടോ. അപ്പോൾ അവർക്കിന്ന് ഘോഷയാത്രയൊക്കെ ഉണ്ട്, വേറെ എന്തൊക്കെയോ പ്രോഗ്രാമുകളുണ്ട് കേട്ടോ. അപ്പോൾ നാളെയാണ് അവൾക്ക് ഒപ്പനയുടെ പ്രാക്ടീസും ഉണ്ട്. അങ്ങനെ അതുകൊണ്ട് അവൾ സ്കൂളിലൊക്കെ പോയിരിക്കുകയാണ്. അപ്പോൾ നാളെ നമുക്ക് സ്കൂളിലെ വിശേഷങ്ങളൊക്കെ ചെറുതായിട്ട് ഒക്കുവാണെങ്കിൽ കാണിക്കാം കേട്ടോ. പിന്നെ നമ്മുടെ മീൻകറി ഇവിടെയൊക്കെ എല്ലാം റെഡിയാക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം മീൻ വറുക്കാനുള്ളത് വെച്ചു. പിന്നെ നമ്മൾ മൂന്നടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ പയറ് മെഴുക്കുപുരട്ടിയാണ്. എനിക്ക് തോരനെക്കാട്ടും ഇഷ്ടമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. മെഴുക്കുപുരട്ടി, പയറ് മെഴുക്കുപുരട്ടി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ അടുപ്പിലോട്ട് മൂന്ന് അങ്ങോട്ട് സെറ്റാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എല്ലാം അടുപ്പിച്ചടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ ജോലികൾ ഒതുങ്ങും. അപ്പോൾ ആളവിടെ ഇരുന്നുകൊണ്ട് കുറച്ച് നേരം പഠിച്ചിട്ട് പിന്നെ TV കാണുകയാണ് കേട്ടോ. അപ്പോൾ എന്താണ്, അപ്പോൾ നമ്മുടെ ജോലികളൊക്കെ ഏകദേശമൊക്കെ ഒന്ന് തീരാറായിട്ടുണ്ട്. പിന്നെ പെരയൊക്കെ മോള് തൂത്തുവാരുന്ന എപ്പോഴും ഞാൻ പറയണ്ടല്ലോ. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളെന്നൊക്കെ പറയാനായിട്ട്. പിന്നെ നമ്മുടെ പണികളെല്ലാം കംപ്ലീറ്റ് ഒതുങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചെങ്കലവ കിളിമീൻ അതൊക്കെ മുളകൊക്കെ ഇട്ട് വെച്ചതാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അഞ്ചാതിന് വിശക്കുന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവനിക്ക് ചോറൊക്കെ ഞാനൊന്ന് വിളമ്പി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ പോയി കുളിച്ച് നിസ്കരിച്ചിട്ടൊക്കെയാണ് പിന്നെ ഞാൻ വന്നിട്ടൊക്കെ ചോറുണ്ടത്. അപ്പോൾ അടുക്കളയൊക്കെ എല്ലാം ഒന്ന് നീറ്റാക്കി ഇട്ടു, വൃത്തിയാക്കി കഴിഞ്ഞപ്പോൾ ഒരു പിന്നെ നമുക്ക് സമാധാനത്തിൽ പോയി കുളിക്കാം. അപ്പോൾ അവരവിടെ നിന്നിട്ട് TV കാണാണ്. അപ്പോൾ ഞാൻ പോയി കുളിച്ചു, നിസ്കരിച്ചു. അങ്ങനെ അതാ ഞാൻ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ പോണേ കേട്ടോ. അപ്പോൾ ഞാൻ ചെങ്കലവ പിന്നെ ഞാൻ മോരെടുത്തിട്ടൊന്നുമില്ല കേട്ടോ. മീൻ വറുത്തതും മീൻ കറിയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഞാനിന്ന് ചോറുണ്ണാൻ പോവുകയാണ് കേട്ടോ. പഞ്ചാതിന് ചോറ് കൊടുത്തത് കൊണ്ട് പിന്നെ അവനിരുന്നിട്ട് കുശാലായിട്ടൊക്കെ കഴിക്കുകയാണ്. പിന്നെന്താണ്, അപ്പോൾ അവനാണെങ്കിലാണെങ്കിലും നമുക്ക് മനസ്സിലാത്ത കുറേ ചാനലൊക്കെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. നമുക്കൊന്നും മനസ്സിലാകത്തില്ല കേട്ടോ. അപ്പോൾ ഈ ചോറുണ്ണുന്ന സമയത്തെങ്കിലും കുറച്ച് നേരത്തേക്ക് എന്തെങ്കിലും ഉച്ചയ്ക്ക് നിട്ടാന്ന് പറയുന്നതാണ് കേട്ടോ. അവന് എന്താണ് കുറേ സൈക്കിളൊക്കെ ചവിട്ടുന്നതും എന്തൊക്കെയാണ് കാണുന്നത്. നമുക്ക് ഇഷ്ടപ്പെടില്ല കേട്ടോ, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒന്നെങ്കിൽ ഗെയിമിന്റെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കേട്ടോ ഇരുന്ന് കാണുന്നത്. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ ഞാൻ കുറച്ചടുത്തേക്ക് ഉമ്മച്ചിക്കൊന്ന് മാറ്റിത്താന്നൊക്കെ പറയും കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ ചോറൊക്കെ കൊണ്ടിടുമ്പോൾ ഞാൻ ഒരു ഉറക്കമൊക്കെ പാസ്സാക്കി കഴിഞ്ഞ് 4:30 ആയപ്പോഴത്തേക്ക് തന്നെ നമ്മൾ അപ്പോൾ ഇക്കായും വന്നിട്ടുണ്ട് കേട്ടോ പണിയൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ചായ ഇടാൻ പോകണം കേട്ടോ. ഈ ചായ പിന്നെ നമ്മുടെ ആ ബാക്കി വിശേഷങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അഞ്ചാത് ഭയങ്കര ഉറക്കമാണ് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവനെ ഞാൻ കെട്ടിക്കിടത്തി ഉറക്കി. ഞാൻ പറഞ്ഞു പോയി കിടന്നുറങ്ങിക്കോളാൻ പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഭയങ്കര ഉറക്കമാണ് കേട്ടോ അവന്. അപ്പം നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷം ഇത്രയൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.